ഒരു കുഞ്ഞ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അന്ന് രാവിലെ നമുക്ക് കഴിക്കാൻ ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചപ്പാത്തീൻ്റെ കൂടെ കഴിക്കാനിതാ കടലക്കറിയായിരുന്നു. കുറേ ദിവസമായിട്ട് ചപ്പാത്തീൻ്റെ കൂടെ കടലക്കറി ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായി കേട്ടോ. ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അവർ അങ്ങനെയാണ് തിന്നൽ. പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ഒരു മാങ്ങ ഉണ്ടായിരുന്നു, അതും കട്ട് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ദിവസമായിട്ട് ചായ ഒന്ന് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു മൂന്നാല് ദിവസം. അപ്പോൾ പകരമായിട്ട് ഞാൻ റാഗി ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കണ പോലെ അങ്ങനെ തിന്നൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. പിന്നെ ഞാൻ ഉണ്ടാക്കിയിട്ട് പിന്നെ മക്കളെയൊക്കെ നിർബന്ധിച്ചിട്ടാണ് കുടിപ്പിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യൽ കേട്ടോ. ഉണ്ടാക്കിയിട്ട് കളയാൻ വയ്യല്ലോ. ഉണ്ടാക്കും വലിയ ആളായിട്ട് ഞാൻ, പിന്നെ കഴിക്കാൻ കുറച്ച് പുറകേക്കാണ് കേട്ടോ. എല്ലാം അങ്ങനെ ഉണ്ടാക്കാൻ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ ദാ ഒരു ഗ്ലാസ് റാഗിയും കുറച്ച് പഴവും സോറി മാങ്ങയും രണ്ട് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. കടലക്കറി കടലക്കറിയും ചപ്പാത്തിക്ക് ഇഷ്ടമാണ് കേട്ടോ. അതും ചപ്പാത്തി രണ്ടെണ്ണത്തിൽ കൂടുതലൊന്നും തിന്നാൻ കഴിയില്ല കേട്ടോ, അങ്ങനെയാണ്. സാധാ സാധാരണ ഇതിൻ്റെ കൂടെ രണ്ട് ഗ്ലാസ് ചായ രാവിലെ എപ്പോഴും പോകും. ചായ ഭയങ്കര ഇഷ്ടമാണ് രണ്ട് സമയത്തും. അതിൻ്റെ ഇടയിലൊന്നും കുടിക്കൂല, രാവിലെയും വൈകുന്നേരത്തും ചായ വേണം. അപ്പം ഞാൻ തന്നെ കുറച്ച് ചായ എന്നിട്ട് നിർ മാറ്റി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മക്കളൊക്കെ എണീറ്റിട്ടുണ്ട്, ഓരും ഫ്രഷ് ആവണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചായ കുടിക്കുകയാണ്. അത് ഇത് ഞാൻ സൺഡേസിലെടുത്ത ഒരു വീഡിയോസാണ് കേട്ടോ, സൺഡേസിലെടുത്തതാണ്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഞാനും കിച്ചുമോളും ഡാൻസ് ക്ലാസ്സിന് പോകും കേട്ടോ. ഒമ്പത് ടു പത്തര വരെയാണ് ഡാൻസ് ക്ലാസ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞു, ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിലെത്തിട്ടോ.
കുട്ടികളൊക്കെ വരണേ ഉള്ളൂ കേട്ടോ, എല്ലാവരും ഒന്നും എത്തിയിട്ടില്ല, എല്ലാവരും വരണേ ഉള്ളൂ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാ കേട്ടോ. പോരുന്ന വഴിക്ക് നമ്മളെ പൂക്കോട്ടുംപാടം എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഫ്രൂട്ട്സ് കട കണ്ടു. അപ്പോൾ ഞങ്ങളുടെ വണ്ടി നിർത്തിയതാണ്. അവിടെ ഒരു ഈ കിളിച്ചുണ്ട മാങ്ങ പോലത്തെ സേലം മാങ്ങ എന്ന് അവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കിച്ചു പറഞ്ഞു നമുക്ക് വാങ്ങല്ല അമ്മ. അപ്പോൾ ഞങ്ങൾ ഒറ്റ ഒന്നാട്ടോ വാങ്ങിയത്, കാരണം മധുരമുണ്ടോ എന്താണെന്ന് അറിയില്ലല്ലോ. ഫസ്റ്റ് ടൈം വാങ്ങാം കേട്ടോ, കുറേ മുമ്പ് എപ്പോഴോ വാങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ഒന്നും അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഞാനിത് കണ്ട കിളിച്ചുണ്ടൻ മാങ്ങ അങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് ചോദിച്ചപ്പോൾ ഒരു സേലം മാങ്ങ എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് ചോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്തോ ഒരു ഫ്രൂട്ടും കൂടെ വാങ്ങി, അതിൻ്റെ പേര് കിട്ടണില്ല, എന്തോ മാങ്കോസ് അങ്ങനെ എന്തോ ഒരു ഫ്രൂട്ടും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയും വാങ്ങി. നേരെ പച്ചക്കറി ഒരുപാടൊന്നും വാങ്ങിയിട്ടില്ല, അതിനോട് ആ ഫ്രൂട്ട്സ് കഴിഞ്ഞ തൊട്ടടുത്ത് തന്നെ പച്ചക്കറി കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ കോളിഫ്ലവർ മക്കൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ തിങ്കളാഴ്ച എന്തായാലും ക്ലാസ് ഉള്ളതിൽ കൊടുത്തു വിടാനെന്ന് വെച്ചിട്ട് അത് വാങ്ങി. പിന്നെ ഒന്ന് രണ്ട് തീർന്നു പോയ ഐറ്റംസൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുവാണ് കേസ്.
ഗൈസ്, ഞങ്ങളിതൊന്ന് കഴിച്ചു നോക്കി, മധുരം ഉണ്ടായിരുന്നു. ചോളം വാങ്ങി, ഇത് വാങ്ങി, കുറച്ച് സാധനങ്ങളൊക്കെ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. കോവയ്ക്ക കഴുകട്ടെ.
ഉം.
ഇത് മാങ്ങ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മക്കളിതാ അവർ സാധാ മണ്ണ്, അന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചെന്നോ, മണ്ണെടുത്തിട്ട് അവരിങ്ങനെ കളിമണ്ണ് ഉണ്ടാക്കിയിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ക്ലേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് രണ്ടാളും ചേച്ചി അനിയത്തിയും അവിടെ അതിൻ്റെ വർക്കിലാണ് കേട്ടോ. കളിമണ്ണൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സന്ധ്യാവായി ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അതിൻ്റെ ഓരോ വർക്കിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ എനിക്കറിയായിരുന്നു ഇനി ഒരു മേലൊക്കെ കഴുകി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാതെ കിടക്കുന്നുള്ളത്. അപ്പോൾ ഞാനത് അവർ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ കുറച്ച് ചെറുപയർ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് രണ്ടാൾക്കും വാരി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി അതൊക്കെ കഴിഞ്ഞ് മേല് കഴുകിയിട്ട് വേണം ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം പിന്നെ കിടക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.